അരിവാൾ ചുറ്റിക മുണ്ട്, കൈമുണ്ട്, താമരമുണ്ട്, അരിവാൾ നെൽക്കതിർമുണ്ട്, കോണിമുണ്ട്, ഇതൊന്നും പോരെങ്കിൽ പറയുന്ന ചിഹ്നം മുണ്ടിൽ പ്രിന്റ് ചെയ്തു തരും. സ്ഥാനാർത്ഥിക്കും ഒപ്പമുള്ളവർക്കും സ്വന്തം ചിഹ്നം പ്രിന്റ് ചെയ്ത മുണ്ടുടുത്ത് വോട്ട് ചോദിക്കാനിറങ്ങാം.
ഇലക്ഷൻ്റെ ഭാഗമായിട്ട് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമായ രീതിയിൽ ഇങ്ങനെ ചിഹ്നങ്ങൾ അനാവരണം ചെയ്തിട്ടുള്ള മുണ്ടുകൾ ലഭിക്കുക എന്ന് പറയുന്നത് ഈ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു സാഹചര്യമാണ്.
മുണ്ട് അടിപൊളി, ഒരു വെറൈറ്റി മുണ്ട്. നമ്മളെ ചിഹ്നം വന്ന് നമ്മളെ തന്നെ ചിഹ്നം കിട്ടിയപ്പോൾ ഒരു സന്തോഷം. ഇത് ഒരു മുണ്ട് നമ്മൾക്ക് ഇങ്ങനെ നമ്മളെ പ്രതീക്ഷിച്ചിട്ട് മുണ്ട് ഇറക്കുമ്പോൾ അത് മേടിച്ച് വെക്കുക, ഒന്ന് ഉടുക്കുക.
ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് മുണ്ടുകളുടെ വില. വൈകാതെ ചിഹ്നം പതിച്ച സാരികളും വിപണിയിലെത്തും. തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ പതിച്ച കുടകളും തൊപ്പികളും മുമ്പേ ഉണ്ടെങ്കിലും മുണ്ടും സാരിയുമൊക്കെ പുതിയ ട്രെൻഡാണ്. Mathrubhumi News, Wayanad.